നമസ്കാരം, Murali's PoliTikkaയിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പത് വർഷം മുമ്പുണ്ടായ തകർത്തുപോയ സ്ഫോടനങ്ങൾ, ഒടുവിൽ പോയ ഭീകരന്മാർ ഒടുവിൽ പിടിയിലായി. ഈ വീഡിയോയിൽ നമ്മൾ കാണാനിരിക്കുന്നത് കോയമ്പത്തൂർ പോലീസും ക്യൂ ബ്രാഞ്ചും ചേർന്ന് മുപ്പത് വർഷമായി ഒളിവിൽ കഴിയുന്ന രണ്ടു പ്രധാന ഭീകര ശക്തികരെ എങ്ങനെ പിടികൂടി എന്നതിനെക്കുറിച്ചാണ്. ഇവർ ആരെല്ലാമാണ് അറസ്റ്റിലായത്? ഒന്ന്, അബൂബക്കർ സിദ്ദിഖ്, നാഗൂർ സ്വദേശിയാണ്. രണ്ടാമത്തെ ആൾ മുഹമ്മദ് അലി, മേളപ്പള്ളയം സ്വദേശിയാണ്. ഇവർ ഇരുവരും പല ബോംബാക്രമണങ്ങൾക്കും മുഖ്യപ്രതികളായിരുന്നു. ഇവർക്കെതിരെയുള്ള കേസുകൾ: ഒന്ന്, രണ്ടായിരത്തി പതിനൊന്ന് Madurai pipe bomb case. B J P നേതാവ് എൽ കെ അദ്വാനിയുടെ യാത്ര മുറിച്ചു പോകുന്ന വഴിയിൽ പൈപ്പ് ബോംബ് സ്ഥാപിച്ചു. രണ്ടാമതായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ചെന്നൈ ഹിന്ദു മുന്നണി ഓഫീസ് സ്ഫോടനം. മൂന്ന്, നാഗൂർ പാർസൽ ബോംബ് ആക്രമണം. നാല്, ചെന്നൈ കോയമ്പത്തൂർ പോലീസ് ഓഫീസുകൾക്ക് നേരെ ബോംബാക്രമണം. അഞ്ച്, രണ്ടായിരത്തി പതിമൂന്ന് Bangalore B J P office സ്ഫോടനം. ഇതെല്ലാം ദക്ഷിണേന്ത്യയിലെ മുഴുവൻ ഞെട്ടിച്ച സംഭവങ്ങളാണ്. ഇവരെ എങ്ങനെ പിടികൂടി എന്നുള്ളതാണ്. രഹസ്യ ഇന്റലിജൻസിലൂടെയാണ് ഇവരെ പിടികൂടിയത്. ബാംഗ്ലൂരു വഴി ആന്ധ്രാപ്രദേശിലെ അന്നമയ്യ ജില്ല വരെ ട്രാക്ക് ചെയ്താണ് കോയമ്പത്തൂർ പോലീസും ആൻഡ് ക്രൂ ക്യൂ ബ്രാഞ്ചും, ക്യൂ ബ്രാഞ്ച് എന്നുള്ളത് തമിഴ്നാട് ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡാണ്, ഇവരും ചേർന്നുള്ള ഓപ്പറേഷനിലാണ് ഇവരെ പിടികൂടിയത്. ഇപ്പോഴത്തെ സ്ഥിതി, ഇരുവരെയും ക്രൂ ബ്രാഞ്ച് ക്യൂ ബ്രാഞ്ച് ഇവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അറസ്റ്റുകൾ പഴയ ഭീകര ശൃംഖലകൾ പുറത്തു കൊണ്ടുവരുവാൻ സാധ്യതയുള്ളതിനാൽ പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് തമിഴ്നാട് പോലീസിന്റെ വലിയ വിജയമായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും എത്തുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.